Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്കും ബിഗ് ബോസിന്റെ അപ്ഡേറ്റിലേക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും കാത്ത് കാത്ത് ഇരിക്കുന്ന ഗ്രാൻഡ് ഫിനാലെ, ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ഫിനാലെ ഇങ്ങ് അടുത്തു അല്ലേ? ഇനി വെറും രണ്ടേ രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ നമ്മുടെ ഗ്രാൻഡ് ഫിനാലയ്ക്ക്. അപ്പോ നമ്മുടെ വീട്ടിൽ, ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ അവശേഷിക്കുന്ന ഒരേ ഒരു പെൺപെരിയാണ് നമ്മുടെ ജാസ്മിൻ. ഒരുപാട് ചർച്ചകൾക്കും ഒരുപാട് വിമർശനങ്ങൾക്കും അവസാനം ജാസ്മിൻ മാത്രമാണ് സ്ത്രീകളിൽ അവിടെ വിജയിച്ച് ഗ്രാൻഡ് ടോപ്പ് ഫൈവിൽ നിൽക്കുന്നത്. അപ്പോ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഇപ്പോൾ ജാസ്മിനെ കുറ്റം പറഞ്ഞവരെല്ലാവരും ഇപ്പൊ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. കാരണം ജാസ്മിൻ ഇപ്പോൾ ടോപ്പ് ഫൈവിലെ ഒരേ ഒരു ലേഡിയാണ്, ഒരേ ഒരു സ്ത്രീ സാന്നിധ്യം. എന്റെ ഒരു അഭിപ്രായത്തിലാണെങ്കിലേ ജാസ്മിൻ കപ്പടിച്ചില്ലെങ്കിലും ജാസ്മിൻ ഇപ്പോൾ വിജയിച്ചതുപോലെ തന്നെയാണ് അല്ലേ? നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? എനിക്ക് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോ ആ, ജിന്റോ, അർജുൻ, ആ, ഋഷി ആൻഡ് അഭിഷേക് ഈ നാല് പുരുഷന്മാരോടൊപ്പം കട്ടയ്ക്ക് നിൽക്കാൻ ഈ ഒരൊറ്റ ലേഡി മാത്രമേ ഉള്ളൂ നമ്മുടെ ബിഗ് ബോസിൽ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോ ബൈ.